M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. alnassr ഇൻ്റെ സൂപ്പർ താരമായിട്ടുള്ള Cristiano Ronaldo പ്രസ്റ്റീജിയസ് അവാർഡ് നേടിക്കഴിഞ്ഞതിന് ശേഷം സംസാരിച്ച ചില കാര്യങ്ങളുണ്ട്. നമുക്കതിലേക്കൊന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ചടങ്ങുകളിൽ എന്നെ ഇനിയും കാണുന്നത് നിങ്ങളെ ഒരു പക്ഷേ ബുദ്ധിമുട്ടിച്ചിരിക്കാം എന്ന് ഞാൻ അറിയുന്നു. പക്ഷേ ഞാൻ അതെല്ലാം അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും ദേശീയ ടീമിനും ഫുട്ബോളിനും വളരെ കാര്യങ്ങൾ നൽകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇനി കുറച്ച് വർഷങ്ങളും കൂടി കളിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും നല്ല പ്രകടനം കാഴ്ചവെക്കുകയാണ്. എൻ്റെ ക്ലബിനെയും ദേശീയ ടീമിനെയും സഹായിക്കുകയാണ്. അതിനാൽ എന്തിനെ തുടർന്ന് കൊണ്ടിരിക്കരുത് എന്ന് ഞാൻ വിരമിക്കുമ്പോൾ ഞാൻ ചെയ്തതെല്ലാം കൊണ്ട് നിറഞ്ഞ മനസ്സോടെ വിട പറയും എന്നാണ് എനിക്ക് ഉറപ്പുള്ളത്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി ഞാൻ പറയുന്നു. അവരിൽ നിന്നും ഞാൻ പലതും പഠിച്ചു, ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ നിന്ന് പോലും. എൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം അടുത്ത രണ്ട് മത്സരങ്ങൾ ജയിച്ച് ലോകകപ്പിന് യോഗ്യത നേടുകയാണ്. ലോകകപ്പിൽ എന്ത് സംഭവിക്കും എന്ന് പിന്നീട് നമുക്ക് കാണാം എന്നാണ് ക്രിസ്ത്യാനോ ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ Cristiano Ronaldo മറ്റൊരു കാര്യവും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ നിമിഷം ആസ്വദിക്കുന്നതാണ് പ്രധാനമായത്. എനിക്ക് ഇനി അധിക വർഷങ്ങൾ കളിക്കാനാകില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ബാക്കിയുള്ള സമയം പൂർണ്ണമായി ഉപയോഗിക്കാനാണ് ആഗ്രഹം. ഞാൻ ഓരോ ദിവസവും ഓരോ പരിശീലനവും ആസ്വദിക്കുന്ന ഒരാൾ വ്യക്തിയാണ് ഞാൻ. എനിക്ക് ദീർഘകാല പദ്ധതികളൊന്നുമില്ല. ഓരോ ദിവസവും ജീവിതം ആസ്വദിക്കുകയാണ് എൻ്റെ തത്വം എന്നാണ് Cristiano Ronaldo ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, താരത്തിൻ്റെ അടുത്ത ലക്ഷ്യം അടുത്ത വേൾഡ് കപ്പ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ താരം വിരമിച്ചേക്കും. അപ്പോൾ താരം ഈ വർഷവും അത് അതുമല്ലെങ്കിൽ അടുത്ത വർഷം വേൾഡ് കപ്പ് വരെ താരം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് Cristiano Ronaldo. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.